بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وآله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. بسم الله وبالله وعلى الله فليتوكل المؤمنون. اللهم اجعل كيدهم في نهورهم واكفنا شرورهم. حسبي الله وكفى. سمع الله لمن دعا ليس وراء الله منتهى. حسبنا الله ونعم الوكيل. أما بعد. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളാണ് നമ്മളെല്ലാവരും. ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ള, നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഉമ്മത്തികളിലെ അവസാനത്തെ ഉമ്മത്തികളാണ് നമ്മൾ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചതിൽ ഏറ്റവും ഭാഗ്യമുള്ള ഉമ്മത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ വഹല്ലി ഫിദ്ദുന്യാ ഇയ്യാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളുടെ നബിയായതും നിങ്ങൾ എൻ്റെ ഉമ്മത്തായതുമാകുന്നു. ഖിയാമത്ത് നാളിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കുന്നത് നമ്മളെയാണ്. സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നാദ്യമായി തീരുമാനിക്കപ്പെടുന്നതും നമ്മളെയാണ്. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനാകുന്നു. എന്തോട് നോക്കിയാലും നമ്മൾ വലിയ ആൾക്കാരാണ്. നൂറ്റി ഇരുപത് വരി സ്വർഗത്തിലേക്കുണ്ടായിരിക്കും, അതിൽ തൊണ്ണൂറ് വരിയും എൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നൂറ്റിയിരുപത് വരി, നൂറ്റിയിരുപത് കൂട്ടം എന്നും പറയാം. നൂറ്റിയിരുപത് കൂട്ടം ആളുകളാണ് സ്വർഗത്തേക്കുള്ളത്. മുപ്പതുകൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം ആൾക്കാരും ഓരിയേക്കണം. എഴുപത് തൊണ്ണൂറ് വരി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തായിരിക്കും. അപ്പോൾ സ്വർഗത്തിൽ കൂടുതലുണ്ടാവുകയും നമ്മളാണ്. എന്തുകൊണ്ട് നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്? ചെയ്യുന്ന അമലുകൾക്ക് കൂടുതൽ കൂലി കിട്ടുന്നതും ഞമ്മക്കാണ്. മറ്റുള്ള അമ്പിയാക്കൾക്കൊക്കെ നിസ്കാരം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു നിസ്കാരം നിസ്കരിച്ചാൽ ഒരു കൂലി കിട്ടുള്ളൂ. ഞമ്മക്ക് ഒരു നിസ്കാരത്തിന് പത്ത് കൂലി കിട്ടും. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഏത് നന്മയും പത്തിരട്ടി കൊണ്ടാണ് കൂലി നൽകപ്പെടുക. ചിലതിന് പത്തിൻ്റെ മേലെ പോകും. ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കിട്ടും. തലമറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തഞ്ച് ഇരട്ടി വേറെയും കിട്ടും. രണ്ടും കൂടി ആയാൽ നാൽപ്പത്തൊമ്പത് ഇരട്ടിയായി. അത് ജുമ ആണെങ്കിൽ ജുമ തലമറച്ച് നിസ്കരിച്ചാൽ എഴുപത് ഇരട്ടി വേറെയുണ്ട്. അപ്പൊ അതിനെവിടെ എത്തി? എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആൾക്കാർ ഒരു നിസ്കാരം നിസ്കരിച്ചാൽ ഒരു കൂലി കിട്ടുള്ളൂ, പത്തെണ്ണം കിട്ടൂല. അപ്പോൾ കൂടുതൽ കൂലി നൽകപ്പെടുന്ന വിഭാഗവും നമ്മളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താകുന്നു. നമ്മളെ മദ്രസന്റെ നൂറാം വാർഷികമാണ്, മഹല്ലിന്റെ നൂറാം വാർഷികമാണ്. സമൂഹത്തിന് എന്തെല്ലാം വിഷയങ്ങളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടാലും പ്രതീക്ഷ നഷ്ടപ്പെടാത്ത ഒരു സംവിധാനമാണ് മഹല്ല് സംവിധാനം. അത് പഴയകാലം മുതലേ അങ്ങനെയാണ്. നമ്മളെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ ആൾക്കാർ വർത്താനം പറഞ്ഞ് തമ്മ് തെറ്റിയാലേ ഒരാൾ മറ്റേ ആളോട് പോയി പറയും, ഇജ്ജ് പള്ളിയിൽ പോയി പറഞ്ഞാടാറി. രണ്ട് വിഭാഗക്കാരിലാണ് പള്ളിയിൽ പോയി പറയാന്ന് പറഞ്ഞ പരിപാടി ഉള്ളത്. ഒന്ന് ക്രിസ്ത്യാനികളിലുണ്ട്, പിന്നെ ഒന്ന് ഞമ്മളിലുണ്ട്. മാപ്പിളാരിലുണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട് പള്ളിയിൽ പോയി പറയണ സംവിധാനം. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇസ്ലാം പ്രചരിച്ചിട്ടുള്ളത് പള്ളിയുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലും അങ്ങനെയാണ്, കേരളത്തിലും അങ്ങനെയാണ്, അമേരിക്കയിലും അങ്ങനെയാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിന് ശേഷം ആദ്യമായി ചെയ്തത് പള്ളി നിർമ്മാണത്തിന് ആവശ്യമായ കാര്യങ്ങളായിരുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ടാണ് ലോകത്തെ എല്ലായിടത്തും ഇസ്ലാം, മുസ്ലിങ്ങൾ, ദീന് നിലനിന്നിട്ടുള്ളത്.
നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പഴയ പള്ളികൾ നോക്കിയാൽ, ഇപ്പം നമ്മൾ പൊളിച്ചു നേരാക്കണതിൻ്റെ മുന്നുള്ള പള്ളികളൊക്കെ പരിശോധിച്ചാൽ രണ്ട് പള്ളി ഉണ്ടാവും. ഒരു ഔത്തപ്പള്ളി ഉണ്ടാവും, ഒരു പുറത്തെ പള്ളി ഉണ്ടാവും. ഔത്തപ്പള്ളിയിൽ മിഹ്റാബ് ഉണ്ടാവും, മിമ്പർ ഉണ്ടാവും. പുറത്തെ പള്ളിയിൽ മേലക്ക് കോണി ഉണ്ടാവും. മൂന്ന് ഭാഗത്തും താഴ്വരയുണ്ടാകും. ചില പള്ളിക്ക് മുന്നിലും താഴ്വര ഉണ്ടാവും. വിശാലമായ പള്ളിപ്പറമ്പുണ്ടാവും, പള്ളിക്കുളം ഉണ്ടാവും. ഇതൊക്കെ പഴയ പള്ളികൾക്ക് ഉണ്ടാവുന്ന ഒരു രീതിയാണ്. ഇവിടുത്തെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, പഴയ പള്ളികൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. വിശാലമായ പള്ളിപ്പറമ്പ്, പള്ളിക്കുളം, മൂന്ന് വശം അല്ലെങ്കിൽ ഫ്രണ്ടിലും കൂടി നാല് ഭാഗം താഴ്വരയുള്ള പള്ളി. പ്രധാന പള്ളി രണ്ടെണ്ണം ഉണ്ടാവും. ഒന്ന് ഔത്തപ്പള്ളി ഉണ്ടാവും, ഒന്ന് പുറത്തെ പള്ളി ഉണ്ടാവും. ഇങ്ങനെയാണ് പഴയ പള്ളികളൊക്കെ ഉണ്ടാകുക. ചുറ്റുഭാഗത്തും വാതിലുകളുണ്ടാവും, ചെറുതും വലുതുമായ ഒരുപാട് വാതിലുകൾ. ഇങ്ങനെയൊക്കെയാണ് പഴയ പള്ളി. കയറി ചെല്ലണ ഭാഗത്ത് പഴയ തറവാട് വീടുകൾക്കൊക്കെ ഉള്ളതുപോലത്തെ ചാരുപടി ഉണ്ടാവും, മരം കൊണ്ടുണ്ടാക്കിയ ചാരുപടി ഉണ്ടാവും. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് കാരണന്മാര് പുറത്തിറങ്ങിയിട്ട് തൂണമ്മ ചാരിയിട്ട് ചാരുപടിമ കാലും നീട്ടിയിട്ട് ഒന്നിരിക്കും. അപ്പൊ കുറെ ആൾക്കാർ വരും. ജ്യേഷ്ഠനും അനുജനും മുതലൊരിച്ചപ്പോ തെറ്റിയത്, ബാപ്പ്യും മക്കളും കൂടി മുണ്ടായിട്ട്, മോള് കെട്ടിച്ചോടത്തേക്ക് പോകാത്തത്, മരുവോള് വിളിച്ചിട്ട് വരാത്തത്, ഇതൊക്കെ വരും. വിഷയങ്ങളിങ്ങനെ പറയും, കാരണന്മാര് കേൾക്കും സംഗതികളൊക്കെ. ജ്യേഷ്ഠനും അഞ്ചനും തെറ്റിയതാണ്. അഞ്ചൻ വന്നിട്ടാണ് കേസ് പറഞ്ഞയച്ചാല് പിറ്റേന്ന് അസർക്ക് ജ്യേഷ്ഠനോടും കൂടി വരാൻ പറയും കാരണന്മാര്. അങ്ങനെ നിക്കാരം കഴിഞ്ഞതിന് ശേഷം ഓര് തമ്മിലൊന്ന് ചർച്ച ചെയ്യും. ഏകദേശം ഒരു തീരുമാനം എത്തിയാൽ പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ഖത്തീബ് അല്ലെങ്കിൽ ഖാദിയര് തീരുമാനം പ്രഖ്യാപിക്കും. അൽ ഫാത്തിഹ എന്ന് പറയും, ദോരക്കും സന്തോഷകരമായി ഓല് പോകും. ഇതിനെയാണ് പള്ളി പോയി പറയാ എന്ന് പറയണത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വരെ അങ്ങാടിയത്തെ പ്രശ്നം പള്ളിക്ക് തീർക്കലായിരുന്നു പതിവ്. തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം പള്ളിക്കത്തെ പ്രശ്നം അങ്ങാടി നിന്നാണ് തീർക്കല്. എനിക്ക് ഈ നാടിനെ പറ്റിയിട്ട് അറിയില്ല, ഞാൻ ഇതിൽ കൂടെ വണ്ടിയിൽ പോയിട്ടുണ്ട് എന്നുള്ള ചോദിച്ചാൽ എല്ലായിടത്തും അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് പറയാം. എല്ലായിടത്തും അങ്ങനെ ആകുമ്പോൾ നമ്മളെ നാട് മാത്രമേ ഇന്ന് ഒഴിവാവില്ലല്ലോ. തൊള്ളായിരത്തി ഇരുപതിന് മുമ്പ് അങ്ങാടിയിൽ രണ്ടാൾക്കാർ തല്ലുകൂടിയാൽ പള്ളിക്കെന്നാണ് തീർക്കല്. തൊള്ളായിരത്തി ഇരുപതിൻ്റെ ശേഷം പള്ളിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങാടിയിൽ നിന്നാണ് തീർക്കുക.
പള്ളിയിൽ എന്തെങ്കിലും നിസ്സാര കാര്യം ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരിക്കലും പള്ളിക്കെന്ന് തീർക്കണില്ല അങ്ങാടി എന്നാണ്. ഇങ്ങനെ മാറി. ഇരുപതുകൾക്ക് ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത്. തൊള്ളായിരത്തി ഇരുപതിന് മുമ്പ് മുസ്ലിം സമൂഹത്തിന് അങ്ങാടിയിൽ ഓഫീസുകൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് മുസ്ലിം സമൂഹത്തിന് അങ്ങാടിയിൽ ആദ്യമായി ഓഫീസുകൾ വരുന്നത്. അതിൻ്റെ മുമ്പ് മുസ്ലിം ഉമ്മത്തിൻ്റെ ഓഫീസ് പള്ളിയായിരുന്നു. ഞാനിന്ന് പള്ളിനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാന്ന് തീരുമാനിച്ചത്, എൻ്റെ ഇന്നത്തെ ഈ സെഷന് പേര് വെച്ചത് മഹല്ല് സംഗമം എന്നാണ്. ആണുങ്ങളും അറിഞ്ഞിരുന്നോളി, പെണ്ണുങ്ങളും അറിഞ്ഞിരുന്നോളി, പണ്ടെങ്ങനെയാണ് ഇന്നെങ്ങനെയാണ്. എന്തിനാ അത് പറയണത്? ഇനി എങ്ങനെ ആകേണ്ടത് തീരുമാനിക്കണമെങ്കിൽ പണ്ട് എങ്ങനെയായിരുന്നു എന്ന് പറയണല്ലോ, അതിനാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങ് കിട്ടും ഇനി എങ്ങനെ വേണ്ടതെന്ന്. പിന്നെ നമ്മളെ നാട്ടിൽ നടക്കുമോ നടക്കൂലേ, അത് ഞാനല്ല പറയേണ്ടത്, അത് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മുമ്പൊക്കെ ചെറിയ വീടാണ് എല്ലാവർക്കും ഉണ്ടാകുക. വിരുന്നേര് വന്നാൽ പെരയിൽ കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ചോറൊക്കെ വേവിച്ചതിന് ശേഷം വിരുന്നേർക്കുള്ള കട്ടിലും പായൊക്കെ കൊടുത്തതിന് ശേഷം പെരക്കാരൻ പള്ളിക്കൊക്കെ പോകും കിടക്കാൻ. അങ്ങനെ പള്ളിയിൽ പോയിട്ട് പള്ളിൻ്റെ ചെരുവിൽ കിടന്നുറങ്ങും. രാവിലെ നീച്ച് പല്ലൊക്കെ തേച്ച് സുബഹി നിസ്കരിച്ച് ചായ കുടിക്കാൻ വേണ്ടി പെരേക്ക് ഇങ്ങോട്ട് തന്നെ വരും. കന്നൂട്ടാൻ പോണ ആള് ഉച്ചക്ക് പണി നിർത്തി കന്നൂട്ടൽ നിർത്തിയിട്ട് കയറിയാല് കുടി പോയിങ്ങാണ്ട് കഞ്ഞുടിച്ചിട്ട് പള്ളിക്കാട്ട് പോയി മറക്കിരിക്കും, പള്ളിക്കുളത്തുനിന്ന് കുളിക്കും, പള്ളി കയറി നിസ്കരിക്കും, പള്ളിൻ്റെ ചെരുവിൽ കുറച്ചേരം കിടക്കും. ഒരു രണ്ട് മണിയാവുമ്പോൾ പാടത്തേക്ക് പിന്നെയും പോകും. ആലോചിച്ച് നോക്കിക്കോളി, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മളെ പള്ളി കിടക്കാൻ പറ്റുമോ? ഏയ്, കിടത്തം നിരോധിച്ചിരിക്കുന്നു എന്ന് ബോർഡ് കാണാം പള്ളിക്ക് കയറിയാൽ. പഴയകാലം പുതിയ കാലം കൂടി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാനേ അതിന് വേണ്ടിയിട്ട് പറയാണ് ഞാനത്. ഞാനിവിടെ ഈ കുറ്റിപ്പുറത്തുനിന്ന് ഇങ്ങനെ പോണത് തൃക്കണാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എം ഇ എസിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, സുന്നത്ത് നിസ്കാരത്തിനും ഫാൻ ഉപയോഗിക്കാവുന്നതാണ്. കാരണം എന്താ ഓല അങ്ങനെ എഴുതാൻ കാരണം? വേറൊരു പള്ളിക്കും ഫാൻ ഇടാൻ പാടില്ല. അപ്പൊ പിന്നെ ഓല അത് പ്രത്യേകമായിട്ട് എഴുതി വെക്കേണ്ടി വന്നു. അങ്ങനെയാണ് സുന്നത്ത് നിസ്കാരത്തിന് എവിടെയും ഫാൻ ഇടാൻ പാടില്ല എന്നൊക്കെയാണ് നിയമം. ഒരു ദിവസം പരിപാടിക്ക് പോയിട്ട് കണ്ണൂർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മടങ്ങി വരികയാണ്. അപ്പൊ ഈ രാത്രി വരുന്ന സമയത്ത് മൂത്രമൊഴിക്കാനും രണ്ടരക്ക നിസ്കരിക്കാനൊക്കെ തോന്നിയാൽ കയറണ പ്രസിദ്ധമായ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഒരു ദിവസം ഇങ്ങനെ വരുമ്പോൾ മഗ്‌രിബ് ജമാഅത്തിനെത്തി. ഒന്നാമത്തെ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ ജമാഅത്തിന് ഞാൻ ഇമാമുക്കാണ്.
ഒരു സഫിൽ അൻപത് ആൾ കൊള്ളും, വലിയ പള്ളിയാണ്. മൂന്ന് സഫിന്റെ ബാക്കിലുണ്ട്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റമ്പത് ആളുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു ടവലിട്ട ആള് ഒന്നാമത്തെ ജമാഅത്ത് കഴിഞ്ഞ ദ്വാ കഴിഞ്ഞ് ഇമാമ് വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി എന്ന് പറയണുള്ളൂ. അപ്പൊ അതിനൊരു ടവലിട്ട ആള് വേഗം നീച്ചു പോയിട്ട് ഫാനും ഓഫാക്കി, എ സി ഓഫാക്കി. എ സി ഒക്കെ ഉള്ള പള്ളിയാണ്. നൂറ്റമ്പത് ആളിൻ്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ജമാഅത്തിന് രണ്ടാമത്തെ ജമാഅത്തിന് ഇമാമാണ്. രണ്ടാം ജമാഅത്തിന് ഇടാൻ പാടില്ല എന്ന് എവിടുന്ന് നിയമം ഉണ്ടായത്? അവിടുത്തെ ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലിയാണ്. ജമലുല്ലൈലി തങ്ങളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഖാദിയായ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ട് പറഞ്ഞു. അത് ഞാൻ തീരുമാനം എടുത്തോളായിരുന്നു മൂപ്പര്. ഇതൊക്കെ ഞാൻ എന്തിനാ പറഞ്ഞു വെച്ചാൽ, ഞാൻ മുൻധാരണ ഇല്ലാതെ ഇങ്ങനെ പറയാണ്. മുൻധാരണ ഇല്ലാതെ ഇപ്പം ഈ വിഷയം പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഏതൊക്കെ നമ്മളെ നാട്ടിലുള്ള വെച്ചാൽ തിരുത്തിയേ പറ്റുള്ളൂ. മഹല്ല് എന്ന് പറഞ്ഞാൽ, പള്ളി എന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൻ്റെ ആശാകേന്ദ്രമായി മാറ്റാൻ എന്ന് നമുക്ക് കഴിയോ അന്ന് പഴയ പ്രതാപം നിലനിർത്താൻ പറ്റും. ഇന്നിപ്പോൾ എല്ലാവരും നമ്മളങ്ങനെ തോണ്ടി തിന്നല്ലേ, ഉദ്ഘാടന പ്രസംഗത്ത് പറഞ്ഞു, എല്ലാവർക്കും മാപ്പിളാരങ്ങനെ തോണ്ടല പണി. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, യതദാലൈകുമുൽ ഉമമു കമാ തദാഅൽ ആഖിലതു ഇലാ ഖസ്അതിഹാ. തീറ്റക്കാരി പാത്രത്തിലേക്ക് കൈനീട്ടുന്നത് പോലെ വ്യത്യസ്തമായ സമൂഹങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിങ്ങളിലേക്ക് കൈനീട്ടി വരും. തീറ്റക്കാരി പാത്രത്തേക്ക് കൈയിടണമായിരി എല്ലാവരും ഇങ്ങളെ തോണ്ടി തിന്നണ ഒരു കാലഘട്ടം ഉണ്ടാവും. വളണ്ടിയർമാരാരെങ്കിലും ഒരാൾ വന്ന് ഫ്രണ്ടിൽ ഒരു കസാല ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അത് എടുത്തു മാറ്റേണ്ടതാണ്. മുന്നേ തന്നെ ഒരു കസാല ഒഴിഞ്ഞു കിടക്കണത് എടുത്തു മാറ്റണം. ബാക്കിയുള്ളതൊക്കെ അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. തന്നെ തന്നെ ഒരാളതിൽ ഇരുന്നാലും മതി, ആ ഒരു പ്രശ്നമില്ല, ആയിക്കോട്ടെ. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പള്ളിക്കൊക്കെ ചെന്നാലും നിങ്ങൾ നോക്കണോ, ഏറ്റവും ബാക്കിൽ വാതിലിൻ്റെ മുക്കിലാണ് ആദ്യം വരുന്ന ആളിരിക്കുക. അങ്ങനെ ഞാൻ പള്ളിക്കൊക്കെ ചെന്നാൽ നമ്മളിതൊക്കെ ഒന്ന് മാറ്റണം, ഒരു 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 മാറ്റം വരുത്തണം. ഇപ്പം നമ്മളിങ്ങനെ പള്ളിക്ക് ചെന്നാൽ ഇപ്പം മുമ്പൊക്കെ മുമ്പൊക്കെ എനിക്കിപ്പോൾ അതിനാത്ര വയസ്സൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പള്ളിക്ക് ഇമാമ് ഖുത്ബ ഓതുന്ന സമയത്ത് ഖുത്ബ ഓതാൻ വേണ്ടി റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പൊ കേൾക്കണ ആൾക്കാരൊക്കെ വഅലൈക്കും അസ്സലാം എന്ന് പറയായിരുന്നു. ഒന്ന് ഒറ്റൊന്നും മുണ്ടൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ മുക്രിയുടെ അടുത്ത് വാള് വാങ്ങുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ഒന്നുകൂടിയും പറയും. അപ്പൊ മുക്രി മടക്കിയെങ്കി ആയി, വേറെ ഒറ്റ മനുഷ്യനും മുണ്ടൂല. ആ കേൾക്കണ മുഴുവൻ ആൾക്കാരോടും തന്നെയാണ് ആ സലാം, എല്ലാവരും മടക്കണം.
അത് കഴിഞ്ഞിട്ട് മിമ്പർമ കയറിയിട്ട് കിഴക്കോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞതിന് ശേഷം പിന്നെയും കിഴക്കോട്ട് തിരിയുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയും. ഒറ്റൊന്നും മുണ്ടൂല, എല്ലാരും മനസ്സിൽ മടക്കും. സലാം ഒരിക്കലും മനസ്സിൽ മടക്കിയാ വിടൂല. അതാ മുന്നിലുള്ള കാരണന്മാര് കുറച്ചുറക്കെ വലൈക്കും സലാം എന്ന് പറയുമ്പോ മേലെ ഇരിക്കണ കുട്ടികൾക്ക് മനസ്സിലാവും താഴത്ത് ജുമ ഉണ്ടില്ലേ. ഇപ്പൊ താഴത്തുള്ളവരും മുണ്ടാതിരുന്ന പോൽക്ക് എങ്ങനെ മനസ്സിലാകുക? അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് ഖുത്ബ അങ്ങനെ ഓതും. കുറേ എത്തിയാല് കലാമു റബ്ബിൽ ആലമീൻ എന്ന് പറയും ഒന്നാമത്തെ ഖുത്ബ അവസാനിക്കാൻ പോകുമ്പോ. അപ്പൊ കാരണന്മാരൊക്കെ കൂടി മുമ്പ് എന്ത് പറയും? സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. അപ്പൊ മേലിരിക്കുന്ന കുട്ടികൾ വർത്താനം പറയാൻ അങ്ങനെ തുടങ്ങുന്നുണ്ടാവും. ഓൽക്ക് മനസ്സിലായി താഴെ ജുമുഅ ഉണ്ട്. ഇത് ഒറ്റ കാരണവരും മുണ്ടൂല. എന്നിട്ട് പിന്നെ അവസാനം ജുമുഅ കഴിഞ്ഞിട്ടേ മേലെ കുട്ടികൾ വർത്താനം പറയണേന്ന്. താഴെ ബലം ഒന്നും ഉണ്ടായിട്ടല്ലേ മേലെ വർത്താനം പറഞ്ഞത്. പിന്നെന്ത് വേണം? വരുന്ന പുതിയ തലമുറക്ക് കഴിഞ്ഞ തലമുറ പഠിപ്പിക്കണം. ഇമാമ് മിമ്പർമ കയറിയിട്ട് കലാമു റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ എന്താ പറയേണ്ടതെന്ന് വയസ്സന്മാര് പറഞ്ഞാൽ ബാക്കിലിരിക്കണ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് മനസ്സിലാകും. ഞമ്മളെ കാലം കഴിഞ്ഞ് ഓല് മുന്നിക്ക് ഇങ്ങനെ കയറുമ്പോൾ ഓല് ചെല്ലും. അപ്പം അതിൻ്റെ ബാക്കിലുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ഇത് കൈമാറി പോണത്. ഇത് നമ്മളെന്നെ മുണ്ടാതായാ പിന്നെ എങ്ങനെ ഉണ്ടാവും? ഉറക്കെ പറയണം. ഉറക്കാണ് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം എന്തേ ഞാൻ പറഞ്ഞു വെച്ചാൽ, കേരളത്തിൽ എന്ന് ഇസ്ലാം വന്നിട്ടുണ്ടോ അന്ന് മുതൽ ഇന്ന് വരെയും പള്ളിയുമായി ബന്ധപ്പെട്ട സംസ്കാരത്തിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അത് അതേമാതിരി മടക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ ഗംഭീരായി. എത്തദാലൈക്കുമുല്ലുമമു കമാ തദാ അല്ലാഖിലതു ഇലാ ഖസ്അതിഹാ. തീറ്റക്കാരി പാത്രത്തിലേക്ക് കൈനീട്ടുന്നത് പോലെ വ്യത്യസ്ത സമൂഹങ്ങൾ നിങ്ങളുടെ മേൽ കൈനീട്ടി വരുന്ന ഒരു കാലമുണ്ടാവും. സ്വഹാബത്ത് ചോദിച്ചു, അമ്മിൻ ഖില്ലത്തിൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുക? ഞങ്ങൾ ഇത്ര കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാ എല്ലാവരും ഞങ്ങളങ്ങനെ തോണ്ടാൻ നടക്കുക എന്ന് ചോദിച്ചു. മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ബൽ അല്ല, ഞങ്ങൾ എണ്ണത്തിൽ കുറവൊന്നുമല്ല, വഅൻതും കസീർ, നിങ്ങളന്ന് ധാരാളം ഉണ്ടാവും, എവിടെ ചെന്നാലും ഉണ്ടാവും മാപ്പിളാര്, ഏത് സംഗതിയിലും മുസ്ലിങ്ങൾ ഉണ്ടാവും. പക്ഷേ വലാകിന്നകും ഗുസാഉം കഗുസാഇ സൈൽ, നിങ്ങളന്ന് ഒലിപ്പ് വെള്ളത്തിലെ ചണ്ടികൾ പോലത്തെ ചണ്ടിയായിരിക്കും. ഒലിച്ചു പോണ കൈത്തോട് കൂടെ പോണ ചണ്ടി പോലത്തെ ചണ്ടിക്കാരം. വലാകിന്നക്കും, പക്ഷേ നിങ്ങളന്ന് ഗുസാഉൻ ചണ്ടിയായിരിക്കും. ക ഗുസാഇ സൈലി, ഒലിപ്പ് വെള്ളത്തിലെ ചണ്ടി പോലെ ആയിരിക്കും എന്നല്ല പറഞ്ഞത്, ചണ്ടി പോലത്തെ ചണ്ടിയായിരിക്കും എന്നാ പറഞ്ഞത്. നിങ്ങളന്ന് ഒലിപ്പ് വെള്ളത്തെ ചണ്ടി പോലെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ചണ്ടി പോലത്തെ മനുഷ്യന്മാരാണെന്ന് വരും. അതും വരാൻ പാടില്ല. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? ഗുസാഉൻ ക ഗുസാഇ സൈൽ, ഒലിപ്പ് വെള്ളത്തിലെ ചണ്ടിമായിരുത്ത ചണ്ടിക്കാരങ്ങള് എന്ന് പറയാൻ കാരണം. എന്താ ചണ്ടി? എന്താ വെള്ളം ഒലിച്ചു പോകുമ്പോഴുള്ള ചണ്ടിയുടെ പ്രത്യേകത? ചണ്ടിക്ക് കുറേ പ്രത്യേകത ഉണ്ട്. ഒലിക്ക് ഒലിക്കുന്ന വെള്ളത്തിൽ നമ്മളൊരു കല്ലിട്ടാല് ആ കല്ല് ഒന്നിങ്ങനെ ഇളകിയിട്ട് അടി പോയിട്ട് ഉറച്ചവിടെ കിടക്കും. ഞാൻ എടുക്കൂല അറിയും. അടി പോയിട്ട് ഉറച്ചു കിടക്കും. എന്തേ കാരണം? കല്ലിന് ഉൾക്കനമുണ്ട് എന്നതാണ് കാരണം. എന്തേലും പ്രതിസന്ധി ഉണ്ടോ? ആ ആ വല്ലാതെ ശബ്ദം ഉണ്ടാക്കാതെ കസാലയേറ്റ് ലേശം മുമ്പൊക്കെ ഇരിക്കാനാണ് പറയുന്നത്. ബാക്കിൽ സ്ഥലം കുറവുണ്ട്, അപ്പൊ സ്റ്റൂൾ അവിടെ കൊടുന്ന് വെച്ചതുണ്ട്, അത് ഇടാം. ലേശം കുറച്ച് പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഈ സ്റ്റേജുമൊക്കെ കയറി ഇരിക്കാം, വയസ്സായ ആൾക്കാരൊക്കെ. ആ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടും കയറി ഇരുന്നാൽ നന്നായി, അതൊരു വർക്കത്തും കൂടിയാണ്. മുഖത്ത് നോക്കാൻ കഴിയൂല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ എന്നാലും കണ്ടില്ല ഇൻഷാ അള്ളാ. ആ ഒന്ന് ഒന്ന് വല്ലാതെ ഒച്ച ഉണ്ടാക്കാതെ ഒരു യാനബി എല്ലുമ്പോത്തിന് ശരിയാക്കാം. യാനബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി യാ നബി സലാം യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും.
ആ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി വല്ലാതെ ടെൻഷൻ ആകണ്ട. കുറച്ച് കഴിയുമ്പോഴത്തേന് ഷുഗർ ഉള്ളവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും, കുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. അപ്പോൾ സ്ഥലം ഉണ്ടാവും ഇഷ്ടം പോലെ. അങ്ങനെയാണ് പരിപാടിയുടെ പൊതുവേ പരിപാടി അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോൾ ആയിക്കോട്ടെ. അപ്പം എല്ലാവരും ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ ഞാൻ അങ്ങനെ പറയും. വേറെ ഇവിടെ കടലാസൊന്നുമില്ല, നിങ്ങൾ നോക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് പ്രസംഗത്തിൻ്റെ മാറ്റർ. നോട്ടം പേച്ചാൽ പ്രസംഗം കഴിയും. അങ്ങനെയാണ് പരിപാടി, വേറെ ഒന്നുമില്ല. അങ്ങനെയാണ്, നോക്കണേനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ നോക്കണം, അപ്പം ഞാൻ ഇങ്ങനെ പറയും. അങ്ങനെയാണ്. അള്ളാഹു നാഫിയായ ഇൽമ തരട്ടെ. മോമിനിങ്ങളെ, ചണ്ടിയും കല്ലും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കല്ല് വെള്ളത്തിൽ കിട്ടാൽ ഒലിച്ചു പോണ വെള്ളമാണെന്ന് വിചാരിക്കുക, ഒന്ന് കണ്ട് ഇളകും, പിന്നെ അടി പോയിട്ട് അവിടെ കിടക്കും. അതിന് ഉള്ളിൽ കനുണ്ട്. ചണ്ടി വെള്ളത്തിൽ കിട്ടാലേ മൂപ്പര് ഒന്ന് ഇളകല്ല ചെയ്യ, മൂപ്പര് അങ്ങനെ പോകും. എവിടുക്കാ പോണേ മൂപ്പർക്ക് അറിയില്ല എവിടുക്കായി പോണതെന്ന്. വെള്ളം എവിടേക്കാണോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്തേ കാരണം? ഉൾക്കാനല്ല. എവിടേക്കാ പോണത്? ഞാൻ എല്ലാവരും പോണടുത്തേക്ക് തന്നെ. ഇതാണ് ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ കല്ല ചണ്ടിയാ. എന്താ നമ്മളെ പദ്ധതി? എല്ലാവരും പദ്ധതി എന്താ വെച്ചാൽ അതന്നെ നമ്മളൊരു. എല്ലാവരും വടക്കോട്ടാ, എന്നാ നമ്മളും വടക്കോട്ട്. എല്ലാവരും തെക്കോട്ടാ, ആ എന്നാ ഞാനും തെക്കോട്ട് തന്നെ. എല്ലാവരും കിഴക്കോട്ടാ, എന്നാ ഞാനും കിഴക്കോട്ട്. എല്ലാവരും പന്തളി, ആ ഞാൻ പന്തളി. എല്ലാവരും ടർഫൊക്കെ, എന്നാ ഞാൻ ടർഫ്. എല്ലാവരും അച്ചാറെന്നാ, എന്നാ ഞാനും അച്ചാർ തന്നെ. അങ്ങനെ എല്ലാവരും എന്താ കാട്ടണെന്ന് വെച്ചാൽ ഇതാണ് നമുക്ക് പരിപാടി. ഞമ്മക്ക് വെച്ചിട്ടൊരു പ്രത്യേക പരിപാടിയൊന്നുമില്ല, അതന്നെ പ്രശ്നം. ഞാൻ പറഞ്ഞത് അച്ചാറെന്നുണ്ടാന്നൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മളെ പദ്ധതികളൊന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. എല്ലാവരും എന്താ കാട്ടണ വെച്ചാൽ അതിങ്ങനെ കാട്ടുക എന്നുള്ളത് തന്നെയുള്ള പദ്ധതി. ഇതാണ് ഉൾക്കനമില്ലാത്തതിൻ്റെ പ്രശ്നം. മുഅ്മിനീങ്ങൾ ശരിക്കും അങ്ങനെയല്ലല്ലോ വേണ്ടത്. നമുക്ക് മുൻഗാമികളായ കുറച്ച് ആൾക്കാർ കഴിഞ്ഞു പോയി. തീരുമാനങ്ങൾക്കൊരു ബലം ഉണ്ടായിരുന്നു അവർക്ക്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. നബി തങ്ങൾ വഫാത്തായപ്പോ ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം യോദ്ധാക്കളെ മദീനയുടെ പുറത്തേക്ക് നിശ്ചയിച്ചിരുന്നു, അതിർത്തിയുടെ ഭാഗത്തേക്ക് നിശ്ചയിച്ചിരുന്നു യുദ്ധത്തിന് പോകാൻ. സംഘമൊക്കെ സെറ്റായി. പക്ഷെ അവർ പുറപ്പെടുന്നതിന് മുമ്പ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖലീഫയായി അധികാരത്തിൽ വന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പുറപ്പെടാനൊരുങ്ങിയ സംഘത്തെ പറഞ്ഞേക്കാൻ വേണ്ടി തയ്യാറായി. അപ്പൊ സഹാബത്തിനിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം. ഈ സമയത്ത് ഇപ്പൊ ഒരു യുദ്ധം വേണോ? അള്ളാന്റെ റസൂല് വഫാത്തായിട്ടല്ലേ ഉള്ളൂ. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് നബിതങ്ങളുടെ വഫാത്തിന് ശേഷം ചെയ്യുന്ന യുദ്ധല്ലേ, യുദ്ധസംഘത്തൊക്കെ ഒന്ന് മാറ്റി തഴക്കവും പഴക്കവുമുള്ള അലി റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകളെ നേതൃസ്ഥാനത്ത് കൊണ്ടുവന്നിട്ട് ഒക്കെ യുദ്ധം ചെയ്താ പോരെ. ഉസാമത്ത് ബിൻ സെയ്ദ് എന്ന് പറഞ്ഞത് ചെറിയ കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിന്റെ മകനാണ്, ചെറിയ കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ നേതൃത്വത്തിലൊക്കെ ഉള്ള ഒരു സംഘത്തെ ഇപ്പൊ അയക്കണോ? കുറച്ച് കഴിഞ്ഞിട്ട് തയക്കും പയക്കമുള്ള ആൾക്കാരെ നേതൃസ്ഥാനത്ത് വെച്ച് യുദ്ധസംഘത്തെ ഒന്നും കൂടി സെറ്റാക്കിയതിന് ശേഷം അയച്ചാ പോരെ എന്ന് നാട്ടുകാർക്കിടയിലൊരു വർത്താനം. പക്ഷെ ആരാപ്പ സിദ്ദീഖ് തങ്ങളോട് ഇപ്പൊ അത് പറയാ റളിയല്ലാഹു അൻഹു? എല്ലാരും പറഞ്ഞു അത് നമുക്ക് ഉമർ ഖത്താബ് പറഞ്ഞോളും, മൂപ്പരോട് പോയി പറയാറുണ്ട്. അങ്ങനെ എല്ലാരും കൂടിയും സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു. മൂപ്പരോട് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കുണ്ട് അഭിപ്രായം, എനിക്കുണ്ട് അഭിപ്രായം, ഈ സമയത്ത് അങ്ങനെ ഒരു യുദ്ധസംഘത്തെ പറഞ്ഞേക്കണ്ട, നിങ്ങൾ പോയി പറയാറുണ്ട്, ഞാൻ പറഞ്ഞോളാറുണ്ട്. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളുടെ അടുക്കൽ വന്നു. സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, മഹാനവറുകളെ, ഈ സമയത്ത് അതിർത്തിയിലേക്ക് ഒരു യുദ്ധസംഘത്തെ അയക്കേണ്ട പ്രശ്നമില്ലല്ലോ. അല്പം കഴിഞ്ഞ് സംഘത്തിന്റെ അലകും പിടിയൊക്കെ ഒന്ന് മാറ്റി ഉഷാറാക്കിയിട്ട് നമുക്ക് പറഞ്ഞയച്ചാ പോരെ എന്ന് ചോദിച്ചു. സയ്യിദ്നാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞു, ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുദ്ധത്തിന് പോയി എന്ന് സങ്കല്പിച്ചോളി. അവർ പരാജയപ്പെട്ടു എന്നും വിചാരിക്കാം. ഒരു തോറ്റു. ഓല് തോറ്റ കാരണം ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു. മദീനയിലേക്ക് അവർ വന്ന് യുദ്ധം ചെയ്തിട്ട് മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മയ്യത്തുകൾ കൊണ്ട് മദീനയുടെ തെരുവോരങ്ങൾ നിറഞ്ഞു കവിഞ്ഞാലും അള്ളാന്റെ റസൂല് മുന്നോട്ട് പറഞ്ഞയച്ച ഒരു സംഘത്തെ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് ഇതാണ് പറഞ്ഞപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കുക, നമ്മളെങ്ങനെ ഇക്കാരം മൊയലിന് മൂന്ന് ചെവി ഇക്കാരം. നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് ചെവിയാണ് ഉണ്ടാവും. നമ്മളെങ്ങനെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. ഇതാണ് ഓല നിലപാടും നമ്മളെ നിലപാടും തമ്മിലുള്ള വ്യത്യാസം. അവരുടെ നിലപാടുകളും നമ്മളെ നിലപാടുകളും തമ്മിലുള്ള വ്യത്യാസമാണത്. അവർക്ക് ഉള്ളിൽ കനുണ്ട്. നമ്മൾ ചണ്ടികൾ പോലത്തെ ചണ്ടികളായതാണ് എല്ലാവർക്കും നമ്മളെ തോണ്ടാൻ പറ്റിയതിൻ്റെ കാരണം.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങിപ്പോവണം. നമ്മുടെ പൂർവികന്മാർ എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്, ഒരു കന്നൂട്ടാനും പോയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലും മരിക്കാൻ നേരത്തെ പാടത്തുനിന്ന് കയറി വന്നിട്ട് കഞ്ഞിൻ്റെ വെള്ളം ചൂടുള്ളത് ഉപ്പിട്ടുങ്ങാണ്ട് കുടിച്ചിട്ട് കട്ടിലുമ ചെല്ലി കരിമേല്ലി മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പള്ളിക്ക് ജുമുഅ നിസ്കരിക്കാന് നാൽപ്പതാള് തികയായിട്ട് മൊല്ലാക്ക പാടത്ത് പോയി കന്നൂട്ടേറിനെ കൂട്ടിക്കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ചിട്ട് നാൽപ്പത് തേച്ചിങ്ങാണ്ട് ജുമ നിസ്കരിച്ചൊരു കാലം നമ്മളെ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ മരിക്കാൻ നേരത്തെ പോലെ പാടത്തുനിന്ന് കയറി വന്നിട്ട് ചൂടുള്ള ഉപ്പിട്ട കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചിങ്ങാണ്ട് കട്ടിലുമ നീണ്ടു തീർന്നാണ് കടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടാണ് മൗത്തായിരുന്നത്. ഇന്ന് എത്രങ്ങാനും മനുഷ്യന്മാർ മരിക്കണേ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര ആൾ കെലിമെല്ലി. എന്തേ കാരണം? ഉൾക്കനല്ല. പരിപാടിയൊക്കെ ഉണ്ട്, ഉൾക്കനം കുറവാണ്. നിൽക്കാറില്ലേറ്റാ.